രൂപയുടെ മൂല്യം വീണ്ടും ഇടിഞ്ഞു. ഒമാനി റിയാൽ വിനിമയത്തിൽ റെക്കോർഡ്. ജീവിത ഗുണനിലവാര സൂചികയിൽ ഏഷ്യ മിഡിൽ ഈസ്റ്റ് മേഖലയിൽ ഒന്നാമതെത്തി ഒമാൻ. മത്ര സ്ക്വയർ പദ്ധതിയുടെ നിർമ്മാണത്തിന് അംഗീകാരം നൽകി മസ്കറ്റ് മുനിസിപ്പാലിറ്റി. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf Updates തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
അന്താരാഷ്ട്ര വിപണിയിൽ ഇന്ത്യൻ രൂപയ്ക്കുണ്ടായ വിലയിടിവ് ഒമാനി റിയാലുമായുള്ള വിനിമയത്തിലും റെക്കോർഡിട്ടു. ഒരു ഒമാനി റിയാൽ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് ഇന്ത്യൻ രൂപയ്ക്ക് മുകളിൽ മൂല്യം കൈവരിച്ചു. ഒമാനിൽ ചില സാമ്പത്തിക വിനിമയ സ്ഥാപനങ്ങൾ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് ദശാംശം മൂന്ന് അഞ്ച് രൂപ വരെ ഒരു ഒമാനി റിയാലിന് നൽകുന്നുണ്ട്. രൂപയുടെ മൂല്യം ഇടിയുന്നത് നാട്ടിലേക്ക് പണം അയക്കുന്ന പ്രവാസികൾക്ക് ആഘാതം നൽകുന്നതാണ്. നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന് കൂടുതൽ മൂല്യം കിട്ടുന്നു എന്നതാണ് കാരണം. പക്ഷേ കുട്ടികളുടെ വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾക്കായി വിദേശ നാണയത്തിൽ ലോൺ എടുത്ത പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഇതൊരു ബാധ്യതയായി മാറുന്നുവെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. വായ്പ ഇന്ത്യൻ രൂപയിൽ കണക്കാക്കുമ്പോൾ കൂടുതൽ തുക തിരിച്ചടയ്ക്കേണ്ടി വരും. വിനോദയാത്ര, ചികിത്സ തുടങ്ങിയ ആവശ്യങ്ങൾക്കായി വിദേശ സഞ്ചാരം നടത്തുന്നവർക്കും രൂപയുടെ വിലയിടിവ് ദോഷകരമാകും. ജീവിത ഗുണനിലവാര സൂചികയിൽ ഏഷ്യ മിഡിൽ ഈസ്റ്റ് മേഖലയിൽ ഒന്നാമതെത്തി ഒമാൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യ പകുതിയിലെ Numbeo Global Quality of Life Index റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഒമാന്റെ നേട്ടം. നംബിയോയുടെ ആഗോള ലിസ്റ്റിൽ ഇടം പിടിച്ച രാജ്യങ്ങളിലെ ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ വിവിധ മാനദണ്ഡങ്ങളിൽ വിശകലനം നടത്തിയാണ് റാങ്കിംഗ് തീരുമാനിക്കുന്നത്. ഏഷ്യ Gulf രാജ്യങ്ങളുടെ റീജിയണൽ ഇൻഡെക്സിൽ ഇരുന്നൂറ്റി പതിനഞ്ച് ദശാംശം ഒരു സ്കോറുമായാണ് ഒമാൻ പട്ടികയിൽ മുന്നിലെത്തിയത്. നൂറ്റി എൺപത്തി ഒൻപത് ദശാംശം നാല് പോയിന്റുമായി ഖത്തറാണ് പട്ടികയിൽ രണ്ടാമത്. യു എ ഇക്ക് നൂറ്റി എഴുപത്തിനാല് ദശാംശം രണ്ട് പോയിന്റും സൗദി അറേബ്യയ്ക്ക് നൂറ്റി എഴുപത്തി മൂന്ന് ദശാംശം ഏഴ് പോയിന്റുമാണുള്ളത്. ലോകത്തിലെ വിവിധ നഗരങ്ങളിലെയും രാജ്യങ്ങളിലെയും ജീവിത നിലവാരം അളക്കുന്നതിനായി ഉപയോക്താക്കളുടെ പങ്കാളിത്ത തോതിനെ മാനദണ്ഡമാക്കി വിലയിരുത്തുന്ന ഏറ്റവും വലിയ ആഗോള ഡേറ്റാബേസാണ് ഈ സൂചിക. മത്രയുടെ മുഖച്ഛായ മാറ്റുന്ന മത്ര സ്ക്വയർ പദ്ധതിയുടെ നിർമ്മാണത്തിന് അംഗീകാരം നൽകിയതായി മസ്കറ്റ് മുനിസിപ്പാലിറ്റി അറിയിച്ചു. മത്ര വിലായത്തിന് നഗര സൗന്ദര്യമേകാനും സന്ദർശകർക്ക് മത്ര കോർണിഷിന്റെയും മത്ര ഫോർട്ടിന്റെയും സുന്ദര കാഴ്ചാനുഭവങ്ങൾ സമ്മാനിക്കാനും പുതിയ പദ്ധതിക്ക് കഴിയും എന്നാണ് കണക്കുകൂട്ടൽ. ദേശീയ നഗര വികസന നയം രണ്ടായിരത്തി നാൽപ്പതിന്റെ ഭാഗമായാണ് പദ്ധതി നടപ്പാക്കുന്നത്. മത്ര വിലായത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകവും ചരിത്രപരമായ പ്രത്യേകതകളും സംരക്ഷിക്കാനാണ് പദ്ധതിയുടെ ലക്ഷ്യം. മൂന്ന് മാസത്തിനകം നിർമ്മാണത്തിന്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ഏഴായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടിയിൽ പരന്നുകിടക്കുന്ന മത്ര സ്ക്വയർ ചരിത്രപരമായും വിനോദസഞ്ചാരപരമായും ഏറെ പ്രാധാന്യമുള്ളതാണ്.
ഡീസൽ മോഷണം പതിവാക്കിയ രണ്ടുപേരെ വാഹന സഹിതം പിടികൂടി. ദാഹിറ ഗവർണറേറ്റിലെ ഇബ്രി വിലായത്തിലെ നിരവധി ടെലികമ്മ്യൂണിക്കേഷൻ സ്റ്റേഷനുകളിൽ നിന്ന് ഡീസൽ കവർന്നവരാണ് പിടിയിലായത്. ഡീസൽ ടാങ്കുകളിൽ നിറച്ച് വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോകുന്നതിനിടെ ദാഹിറ ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികൾക്കെതിരായ നിയമ നടപടി പൂർത്തിയായി വരികയാണെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.